കാസർകോട് കണ്ണൂർ ദേശീയപാതയിൽ നീലേശ്വരം പടുവളം ഭാഗത്ത് വിള്ളൽ. നാട്ടുകാരാണ് വിള്ളൽ കണ്ടത്. പിന്നാലെ നിർമ്മാണ കമ്പനിയായ മേഘയുടെ തൊഴിലാളികൾ ടാറും കോൺക്രീറ്റും ഉപയോഗിച്ച് വിള്ളൽ അടയ്ക്കാൻ ശ്രമിച്ചതായി നാട്ടുകാർ ആരോപിച്ചു. പത്ത് മീറ്ററിലധികം ഉയരത്തിൽ കെട്ടിപ്പൊക്കിയാണ് ഇവിടെ ദേശീയപാത നിർമ്മിച്ചത്. ഷഫീഖ് നസറുല്ല വിവരങ്ങൾ നൽകാനായി ചേരും. ഷഫീഖ്, കാസർകോടും വലിയ വിള്ളൽ തന്നെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അത് അടയ്ക്കാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞിരുന്നു. ഇപ്പോൾ നിലവിൽ എന്താണ് അവസ്ഥ?
മേഘ കൺസ്ട്രക്ഷൻ കമ്പനി, നിർമ്മാണ കമ്പനി നടത്തുന്ന ദേശീയപാത നിർമ്മാണം നടക്കുന്ന പലയിടങ്ങളിലായിട്ടാണ് ഇപ്പോൾ വിള്ളൽ കണ്ടെത്തിയിട്ടുള്ളത്. കാസർഗോഡ് കണ്ണൂർ ദേശീയപാതയിൽ നീലേശ്വരം പടുവളം ഭാഗത്തും ആണ് പുതുതായി വിള്ളൽ കണ്ടെത്തിയത്. പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രം ബസ് സ്റ്റോപ്പിലെ പാലം മുതൽ പടുവളം വരെ റോഡിന്റെ പടിഞ്ഞാറും കിഴക്കും ഭാഗത്താണ് ഇങ്ങനെ വിള്ളൽ കണ്ടെത്തിയിട്ടുള്ളത്. പത്ത് മീറ്ററിലധികം ഉയരത്തിലാണ് ഈ ഭാഗത്ത് ദേശീയപാത പോകുന്നത്. ദേശീയപാത വാഹനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടില്ല. നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഈ ദേശീയപാതയുടെ സർവീസ് റോഡ് വഴിയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്നത്. വലിയ ഉയരത്തിലാണ് ദേശീയപാത എന്നതുകൊണ്ടും ആ ഭാഗങ്ങളിൽ വിള്ളൽ കണ്ടു എന്നതുകൊണ്ടും നാട്ടുകാർ വലിയ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് ഇങ്ങനെ വിള്ളൽ കണ്ടെത്തിയത്. വിള്ളൽ കണ്ടെത്തിയത് ഇതിന് പിന്നാലെ ഈ നിർമ്മാണ കമ്പനിയുടെ തൊഴിലാളികൾ വന്നവിടെ ടാറും കോൺക്രീറ്റും ഒഴിച്ച് അത് വിള്ളൽ മറച്ചു വെക്കാനുള്ള ശ്രമം നടത്തി എന്ന് നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. പലയിടങ്ങളിലായി ഇങ്ങനെ വിള്ളൽ കാണുന്നു. ആ വിള്ളൽ മറച്ചു വെക്കാനുള്ള ശ്രമം മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഭാഗമായിട്ടുണ്ടാകുന്നു എന്നാണ് നാട്ടുകാർ പരാതി പറയുന്നത്. ചെർക്കള മുതൽ കാലിക്കടവ് വരെയുള്ള ഭാഗത്താണ് ഈ മേഘ നിർമ്മാണ കമ്പനി, കരാർ കമ്പനിയുള്ളത്. ആ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വിള്ളലും അതോടൊപ്പം തന്നെ ഈ റോഡ് തകർച്ചയും കാസർഗോഡ് ജില്ലയിൽ അനുഭവപ്പെടുന്നത്. അത് ആ നിർമ്മാണ കമ്പനിയുടെ ഭാഗമായി തന്നെയുള്ള പടുവളം ഭാഗത്താണ് ഇപ്പോൾ പുതുതായി വിള്ളൽ കണ്ടെത്തിയിട്ടുള്ളത്. ഉയർന്ന വലിയ ഉയര ഇവിടെ ദേശീയപാത എന്നതുകൊണ്ട് നാട്ടുകാർ വലിയ ആശങ്കയിലാണ്.